ഏത് രീതിയിലായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്?
ഇതിനെ ഞങ്ങൾ രാഷ്ട്രീയമായി നേരിടും, ഇതിനെ ഞങ്ങൾ നിയമപരമായി നേരിടും. ഞങ്ങൾക്ക് പോകാൻ കഴിയുന്ന ഇടങ്ങളിലെല്ലാം നിയമപരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു കോംപ്രമൈസ് ഈ വിഷയത്തിലില്ല. ഈ വിഷയത്തിൽ നിന്നല്ല, സംഘപരിവാറുമായിട്ടുള്ള ഫൈറ്റിൽ ഒരു വിഷയത്തിൽ ഞങ്ങളൊരു കോംപ്രമൈസിനോ ഒരു കൺസെൻസസിനോ ഇല്ല. ഇരിക്കാൻ തയ്യാറല്ല നിങ്ങൾ. അതിനകത്തൊന്നും തർക്കമില്ലാത്ത നിലപാടുകളാണ്. ഞങ്ങൾ അവരുമായിട്ട് ഇരിക്കാൻ തയ്യാറല്ല. ഈ നാട്ടിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രകോപനവും ഇല്ലാതെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങളിതുവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ടോ? ഞങ്ങൾ രാഷ്ട്രീയം പറയുന്നതല്ലാതെ ഇന്നത്തെ ദിവസം അവർ ഇത്രയും പറഞ്ഞില്ലേ, എനിക്ക് കവറൊരുക്കുമെന്നും തല കൊയ്യുമെന്നും കാല് കൊയ്യുമെന്നും പറഞ്ഞിട്ട് തിരിച്ചിപ്പുറത്തുനിന്നൊരു പ്രകോപനം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവുകയില്ല. കാരണം ഞങ്ങൾക്കറിയാം പ്രകോപനമല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സായി ചരിത്രം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് സംവദിക്കാൻ ഞങ്ങൾക്ക് നല്ല ആർജവമുണ്ട്, ബോധ്യമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ഒരു കൊലക്കേസ് പ്രതി, ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതി നടത്തുന്ന കൊലവിളിക്കെതിരെ ആ ജാമ്യം റദ്ദാക്കണമെന്ന് പറയാനുള്ള ആർജവം പോലും ഇല്ല നമ്മുടെ പോലീസ് എന്ന് പറയുന്ന ഗതികേടിന് എന്ത് പേരിട്ട് വിളിക്കണം?
എന്തുകൊണ്ടായിരിക്കും പോലീസ് ഇപ്പം രണ്ടാമത്തെ തവണയാണ് ഈ കൊലവിളി പ്രസംഗമൊക്കെ നടത്തുന്നത്? എന്തുകൊണ്ടായിരിക്കും കേസെടുക്കാൻ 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 വൈകുന്നത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് കരുതുന്നത്?
രണ്ട് കഴിഞ്ഞ് ഇന്നലെ മൂന്നുമായില്ലേ? ഇന്നലെ കബറൊരുക്കുമെന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഭയമായിരിക്കണം, അല്ലെങ്കിൽ അനുകമ്പയായിരിക്കണം. അതേതാന്ന് പോലീസ് തീരുമാനിക്കട്ടെ. സംഘപരിവാറിനെ ഭയക്കുന്ന പോലീസാണോ സംഘപരിവാറിനോട് അനുകമ്പയുള്ള പോലീസാണോ എന്ന് അവർ തീരുമാനിച്ചോട്ടെ. അത് ആ ചോയ്സ് ഞാൻ അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. അതിനകത്ത് ഞാനൊരു ഒരു ജഡ്ജ്മെന്റലാകുന്നില്ല. അതിലേതാന്ന് അവർ പറഞ്ഞാൽ മതി, അതല്ലാതെ വേറെ കാരണമൊന്നുമില്ലല്ലോ.
ഈ സാധാരണ ഇതിൽ കേസെടുക്കാൻ വൈകി കഴിഞ്ഞാൽ ഇവിടെ ഒരു ആഭ്യന്തര ആഭ്യന്തര വകുപ്പുണ്ടല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ട് അവരെ ഇടപെടേണ്ടതല്ലേ?
എനിക്കെതിരെ കേസെടുത്തല്ലോ. ഞാൻ പറഞ്ഞത് എനിക്കെതിരെ കേസെടുത്തല്ലോ. എനിക്കെതിരെ കേസെടുത്തതിനകത്ത് എനിക്ക് തർക്കവുമില്ല. സ്വാഭാവികമായിട്ടൊരു സമരത്തിലേക്ക് പോകുമ്പോൾ ഏതെല്ലാം വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ കഴിയുമോ ആ വകുപ്പുകളെല്ലാം പ്രകാരം എനിക്കെതിരെ കേസെടുത്തോട്ടെ. ജയിലിലടക്കണോ ജയിലിലടച്ചോട്ടെ. ഈ പക്ഷേ ഈ നാട്ടിലെ ജന ഈ നാട്ടിലെ ജനപ്രതിനിധി എന്ന നിലയിൽ ഈ നാട്ടിലെ ജനം എനിക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്തമുണ്ട്. എന്താ നമ്മുടെ പ്രധാനപ്പെട്ട ക്യാമ്പയിൻ എന്തായിരുന്നു? വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം. ആ വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു കടുകുമണിയുടെ ലാഞ്ചന വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഈ നാട്ടിലെ ജനം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. ഈ നാട്ടിലെ ജനം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം, പാലക്കാട്ടുകാരനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നല്ല ഭംഗിയായി അന്തസ്സായി തന്നെ ഞാൻ നിറവേറ്റുക തന്നെ ചെയ്യും. അതിന് തല കൊയ്താലും കാല് പോയാലും.
പാലക്കാട് നഗരസഭയുടെ പദ്ധതികളെല്ലാം ഒരു അജണ്ട പോലെ congress എതിർക്കുകയാണെന്നാണ് പറയുന്നത്.
ഈ എം എൽ എ
ഏതെല്ലാം പദ്ധതികളാണ് എതിർത്തത്? അതിന് എതിർക്കാൻ ഇവരെന്ത് പദ്ധതിയാണ് കൊണ്ടുവന്നത്?
ഇവിടെ മുന്നൂറ് കോടി രൂപയുടെ പദ്ധതി.
അല്ല, എതിർക്കാൻ ഇവർ കൊണ്ടുവന്ന പദ്ധതി എന്താ? ഇത് തന്നെ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
നിരീക്ഷണ ക്യാമറ ഉൾപ്പെടെ.
ഇത് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സ്വകാര്യ സ്ഥാപനം ഒരു സി എസ് ആർ ഫണ്ട് കൊടുത്തതാണല്ല, എന്തൊരു പദ്ധതിയൊന്നുമല്ല. പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ തനത് ഫണ്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിരുന്ന എന്തൊരു പദ്ധതിയൊന്നുമല്ല. തനത് ഫണ്ട് വെച്ചിട്ടാണെങ്കിൽ അവിടെ പാർക്കിന് വേണ്ടിയിട്ട് വെച്ച സ്ഥലമല്ല. എന്താ പാർക്ക് കൊണ്ടുവരാഞ്ഞേ? ശരി, ഇത് വന്നു, ഇത് കൊണ്ടുവരട്ടെ. പാലക്കാട് നഗരസഭയുടെ ബഡ്ജറ്റാണോ? എൻ്റെ പൊന്നു സുഹൃത്തെ, ആ റെയിൽവേ സ്റ്റേഷൻ എടുത്തൊരു കംഫോർട്ട് സോൺ കംഫോർട്ട് സ്റ്റേഷൻ പണിയാൻ പറ്റാത്ത ആളുകളല്ലേ ഇവര്? ഞങ്ങൾ മുടക്കിയിട്ട ഞങ്ങൾ മുടക്കിയോ? അത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എടുത്ത് മൂത്രം ഒഴിക്കാൻ ഒരാൾ വന്നാൽ അതിന് സൗകര്യം കൊടുക്കാത്ത ആളുകളെ പറ്റിയിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത് ഞങ്ങൾ മുടക്കിയെന്ന്.
അല്ല, സ്റ്റേഡിയം
ഇവിടെ M P Shri V K Sreekandan, M P Shri V K Sreekandan അദ്ദേഹം കൊണ്ടുവന്ന ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡ് എത്ര വർഷമായി? ഒരു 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 അവിടെ ഒരു ടോയ്ലറ്റ് കൂടി പണിഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡ് പൂർത്തീകരിക്കാൻ പറ്റും.
സ്റ്റേഡിയം.
അത് പണിയേണ്ടത് പിന്നെ മുനിസിപ്പാലിറ്റിയാണ്. ഞാൻ പറഞ്ഞതാണല്ലോ, നിങ്ങൾക്ക് ഫണ്ടിന്റെ അപര്യാപ്തത ഉണ്ടെങ്കിൽ ഞാൻ ഫണ്ട് വയ്ക്കാൻ തയ്യാറാണ്. ആ പദ്ധതി വരട്ടെ, ആളുകൾക്ക് പ്രയോജനം കിട്ടട്ടെ, ചെയ്തോ. ഇനി സ്റ്റേഡിയം, ഞാനും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി നേരിട്ട് കത്ത് കൊടുത്തതാണ്, മീറ്റിംഗ് വിളിച്ചതാണ്. ഇവർ വന്നില്ല, ഇവർ സഹകരിക്കുന്നില്ല. എന്താ സ്റ്റേഡിയം വരാൻ സമ്മതിക്കാത്തത്? നിങ്ങളത് അന്വേഷിച്ചിട്ടുണ്ടോ? സ്റ്റേഡിയം വരാതിരിക്കാൻ മുനിസിപ്പാലിറ്റി ശ്രമിക്കുന്നതിന് ഒറ്റ അജണ്ടേ ഉള്ളൂ. അവിടെ പതിവായി നടക്കുന്ന എക്സിബിഷൻ ഉണ്ട്, അത് മുടങ്ങിപ്പോവും. എക്സിബിഷന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ രണ്ടാ വരുമാനം, മനസ്സിലായി കാണുമല്ലോ. ഒരു വരുമാനം മുനിസിപ്പാലിറ്റിക്ക്, മറ്റേ വരുമാനം പാർട്ടിക്ക്. ഇവരെ പോയിട്ട് ഈ എക്സിബിഷൻ നടത്തുന്ന ആളുകളെ പോയിട്ട് മിരട്ടിയിട്ട് പിരിവാങ്ങുന്നത്. ആ എക്സിബിഷൻ അവിടെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള ഒറ്റ പോയിന്റിലാണ്, ഒറ്റ പോയിന്റ് മുനിസിപ്പാലിറ്റി അവിടെ സ്റ്റേഡിയം പണിയാൻ സമ്മതിക്കാത്ത. ഒന്ന് ആലോചിച്ച് നോക്കൂ. പാലക്കാട് പോലെ കായിക മേഖലയ്ക്ക് ഇത്രയേറെ പ്രാധാന്യമുള്ളൊരു സ്ഥലത്ത്, ഇത്രയേറെ അന്താരാഷ്ട്ര കായിക താരങ്ങളുള്ളൊരു സ്ഥലത്ത് അൻപത് കോടി മുടക്കാമെന്ന് സംസ്ഥാന സർക്കാരും എന്ത് പണം വേണമെങ്കിലും മുടക്കാമെന്നൊരു ജനപ്രതിനിധി പറഞ്ഞിട്ട് പോലും ആ പദ്ധതി വരാൻ സമ്മതിക്കുന്നില്ല. കായിക വകുപ്പ് മന്ത്രി നേരിട്ട് വിളിച്ച എത്ര മീറ്റിങ്ങുകളുണ്ട്? ശ്രീ അബ്ദുറഹ്മാൻ നേരിട്ട് വിളിച്ച എത്ര മീറ്റിങ്ങുകളുണ്ട്? ഈ നിയമസഭാ സമ്മേളന സമയത്ത് ഞാൻ അദ്ദേഹത്തിന് കത്ത് കൊടുത്തു. കത്ത് കൊടുത്തിട്ട് മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞു, സഹകരിക്കുന്നില്ല. അതിന്റെ കാരണം ഇതാണ്, അവിടെ എക്സിബിഷനുകൾ നടത്തണം. ഇനി ഏതിനെ പറ്റിയാണ് പറയേണ്ടത്? നമ്മുടെ K S R T C depot ഇതുവരെ നമ്പർ കൊടുത്തിട്ടുണ്ടോ? ഏത് പദ്ധതിയാണ് നമ്മൾ മുടക്കിയത്? ഈ പദ്ധതിയെ നമ്മൾ മുടക്കുന്നുണ്ടോ? അതിന്റെ പേര് കൊടുക്കുന്നതിനെ മാത്രമേ നമ്മൾ എതിർക്കുന്നുള്ളൂ.